മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ അഡ്മിഷൻ മുടങ്ങിയിട്ട് ഒന്നര വർഷം പിന്നിട്ടു. പരിഹാരം കാണാത്തത് രോഗികളെ വലയത്തിലാക്കുന്നുവെന്ന് ആശുപത്രി സംരക്ഷണ സമിതിയുടെ ആരോപണം.
ഇപ്പൊ ഏകദേശം രണ്ടു വർഷത്തിന്റെ അടുത്തായി. നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, മലപ്പുറത്തെ രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം, കിടത്തി ചികിത്സക്കുള്ള സൗകര്യം കൊടുക്കണം എന്നുള്ള നഗരസഭനോടും ഡി എം ഒനോടും ആരോഗ്യമന്ത്രിയോടൊക്കെ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങി ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി സംരക്ഷണ സമിതി ആരോപിച്ചു. പഴയ ആശുപത്രി കെട്ടിടം പൊളിച്ചു മാറ്റിയ സാഹചര്യത്തിൽ പുതിയ ബിൽഡിംഗ് പണി പൂർത്തിയാകാൻ വർഷങ്ങളെടുക്കുമെന്നും അതുവരെ മലപ്പുറത്തെയും സമീപ പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് അഡ്മിഷൻ സൗകര്യം നഷ്ടമായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലഡ് സ്റ്റോറേജ് സംവിധാനം അടച്ചിട്ട ഓപ്പറേഷൻ തിയേറ്ററും ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. അതിനാൽ സർജറികൾ മുഴുവനും നിലച്ചിരിക്കുകയാണ്. പുതിയ ബിൽഡിംഗിനായി അനുവദിച്ച ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കേന്ദ്ര ഫണ്ട് ഡി പി ആർ മാറ്റിയതിനാൽ മൈനോറിറ്റി കമ്മീഷൻ മരവിപ്പിച്ചിരിക്കുകയാണെന്നും അത് ലഭ്യമാക്കാൻ നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, പറമ്പൻ കുഞ്ഞു എന്നിവർ പങ്കെടുത്തു.